ഇന്ന് നമുക്ക് ഒരു ഗ്ലാസ് അരിയെടുത്ത് കുതിർത്തി വെക്കാം. രാത്രി കുതിർത്തി രാവിലെ പൊടിച്ചെടുക്കാൻ വേണ്ടിയാണ് കുതിർത്തിയെടുക്കേണ്ടത്. ചോറുണ്ടാക്കുന്ന പുഴുക്കലരിയെടുത്താണ് ഇത് കുതിർത്തി വെക്കേണ്ടത്. ഈ അരി ബോധന എന്നു പേരുള്ള അരിയാണ്. രാത്രി കുതിർത്തി രാവിലെ ആവുമ്പോൾ പൊടിച്ചെടുക്കാം. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ പശുവിൻ നെയ്യും ഒഴിച്ചു കൊടുക്കാം. പശുവിൻ നെയ്യ് ഇടുന്നത് പുട്ടിന് നല്ല സ്വാദായിരിക്കും, അതുകൊണ്ടാണ്. പശുവിൻ നെയ്യ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ഇടണമെന്നില്ല. കുറച്ച് തരിയോടുകൂടിയാണ് പൊടിച്ചെടുക്കേണ്ടത്. പൊടിച്ചെടുത്ത ഇത് വറുത്തെടുക്കുകയൊന്നും വേണ്ട. പൊടിച്ചെടുത്ത ഉടനെ തന്നെ ഇത് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റ് പുട്ടായിരിക്കും. ഇനി പുട്ടും കുറ്റിയിൽ നിറച്ച് സാധാരണ പുട്ട് ചുടുന്നത് പോലെ തന്നെ ആവി കയറ്റിയെടുക്കാം. ഇഷ്ടമുള്ള കറിയും കൂട്ടി കഴിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.